ഞാൻ ഇന്നലെ ഒരു രാത്രി ഒരു 10:30 മണിക്ക് കോഴിമുട്ട വാങ്ങാൻ വന്നതാണ്. കോഴിമുട്ട വാങ്ങാൻ കടയിൽ നിന്ന് വാങ്ങും ചെയ്തു, ആ മേലത്തെ കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. വന്നപ്പോൾ മീൻ കണ്ടു, ഇവിടെ മീൻ കണ്ടു. ഞാനെന്താ കിലോ വില ചോദിച്ചു, 180 പറഞ്ഞു. അവർ 1-200 ഉണ്ട് മീൻ. ഒരു 210 പറഞ്ഞു. ഞാൻ 200 രൂപ കൊടുത്തു. ഞാൻ പെരയെ കൊണ്ടുവച്ചു. ഇന്ന് രാവിലെ കുട്ടികൾ അത് ഉണ്ടാക്കി. ഞാൻ വീട്ടിലേക്ക് ചെല്ലണ രാത്രി ഒരു 9:30 മണിയായിക്കണ്. ഇന്ന് ഇപ്പോൾ 9:30 മണിക്ക്. അപ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതായത് ഉച്ചക്കത്തല്ല, വൈകുന്നേരം ഒരു ഭക്ഷണം കഴിച്ച് ഞങ്ങൾ എന്തെങ്കിലും ബിരിയാണി കൊണ്ടു ചോദിച്ചു ഈ കടയിൽ നിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചൂടുള്ള ബിരിയാണി? ചൂടുള്ളതാണ്, ബിരിയാണി കൊണ്ടുകൊടുത്തു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ സംഭവം ചോദിച്ചറിയണം, എന്താ സംഭവം എന്ന്. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ മീൻ സുഖം ചെന്ന് കൊടുത്തിട്ട് ഞങ്ങളാരും തിന്നിട്ടില്ല, ഇതിപ്പനെ തിന്നോളി പറഞ്ഞിട്ട് നിന്റെ മുഖത്ത് ഇങ്ങനത്തെ ഇപ്പനെ തിന്നോളി എന്ന് പറഞ്ഞ് ഇതായിരിക്കണമൊക്കെ. ഞാൻ അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ വണ്ടിക്കാർ ചോദിച്ചപ്പോൾ വണ്ടിക്കാർ പറഞ്ഞതാണ് ഒരു 10-12 ആൾക്കാർ ഇവിടെ വന്നു. ഇതേ ഇതിൽ ഏതൊരു കുട്ടി ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുട്ടീനെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു കുട്ടി ഹോസ്പിറ്റലിൽ എടുക്കുന്നപ്പോൾ വണ്ടിക്കാരെ എല്ലാവരും കൂടി വന്ന് പിടിച്ചു. അങ്ങനെ പോയി. ഞാൻ വന്നതിന് ശേഷം ഇപ്പം 2-3 ആൾ വേറെ വന്നു. ഒരു 2-3 ആൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം മൊത്തം ഞങ്ങൾ 4-5 ആൾക്കാർ, ആ മീൻ കൊണ്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അതൊന്ന് ഇതേ ടൈമിൽ 11:16 ആയി ഇപ്പം. അതന്നെ. അപ്പം ഇതിന് രണ്ട് വണ്ടിക്കാർ ഇവിടെ നിന്ന് എടുത്ത് പോവുകയും ചെയ്തു. മീൻ ഉള്ളിക്കിട്ടിട്ട് അത് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടതാണ്. അതിനൊരു വണ്ടി എടുത്ത് വലിച്ചു പോവുകയും ചെയ്തു. ഇത്ര മാത്രമേ നമുക്കറിയാം. ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടാൽ നമുക്ക്.
നിങ്ങൾ എവിടെയെങ്കിലും പരാതി പോകണമെന്നുണ്ടോ ഹെൽത്തിലാണ്?
ഇന്ന് പോയിട്ടില്ല. ഞങ്ങൾ രാവിലെ പോകണമെന്നുള്ള മീനുണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, പോകണമെന്നുള്ളൊരിതുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ചെറിയ കുട്ടികൾക്ക് പറ്റില്ല. നമ്മൾ പോയിക്കോട്ടെ, നമുക്ക് 10-53 വയസ്സായി. നമ്മളിഞ്ഞ് പോയാലും നമ്മളെ ചെറിയ കുട്ടികൾക്ക് ഒന്നും പറ്റരുതെന്നുള്ളത് നമുക്കൊരു പറയാനുള്ളൂ.